സാർ, നമ്മൾ ഈ CRZ വിഷയം കുറേ ഫോളോ അപ്പ് ചെയ്തതാണല്ലോ. ഇന്ന് പ്ലാൻ ഇറങ്ങിയെന്ന് അറിഞ്ഞിരുന്നു. അപ്പോൾ ഒരു പൊതുജനങ്ങൾക്ക് തങ്ങളുടെ സ്ഥലം ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ അല്ലെങ്കിൽ ഇല്ലയോ എന്ന് എങ്ങനെയാണ് മനസ്സിലാവും?
ഈ CRZ coastal regulation zone 2019 നോട്ടിഫിക്കേഷൻ്റെ പ്ലാനാണ് ഇന്ന് അപ്ലോഡ് ചെയ്തത്. നമ്മൾ നിരന്തരമായി ഫോളോ അപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. കഴിഞ്ഞ ഒക്ടോബർ 16-ന് അതിൻ്റെ ഒഫീഷ്യൽ കമ്മ്യൂണിക്കേഷൻ പുറത്തിറങ്ങി. അന്ന് പറഞ്ഞിരുന്നതാണ് ഒരു മാസത്തിനുള്ളിൽ അപ്ലോഡ് ചെയ്യണമെന്ന്.
അതെ.
ഇപ്പോൾ കേരളത്തിൻ്റെ പ്ലാൻ ഇന്നിപ്പോൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ആളുകൾക്ക് CRZ 2019-ൻ്റെ ഇളവുകൾ നടപ്പിലായി വരുന്നു. അത് ഇനി തൊട്ട് പഞ്ചായത്തിൽ ധൈര്യമായിട്ട് അപേക്ഷ കൊടുക്കാം, എല്ലാ ഇളവുകളും കിട്ടും. അപ്പോൾ ഓരോരുത്തർക്കും അവരവരുടെ ഭൂമി എങ്ങനെയാണ് അതിൽ ഉൾപ്പെട്ടിട്ടുള്ളത് മനസ്സിലാക്കാനുള്ള സാഹചര്യമുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ മാപ്പിൻ്റെ ഡ്രാഫ്റ്റ് പുറത്തിറങ്ങിയപ്പോൾ പല ആളുകളും പരാതികളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ചിലരുടെ ഭൂമി അതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട്, ഇല്ല എന്നുള്ളതൊക്കെ പറഞ്ഞ ആക്ഷേപങ്ങൾ കൊടുത്തിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ ഞാൻ അറിഞ്ഞത്, ഒന്ന് രണ്ട് പേരെന്നെ വിളിച്ച് പറഞ്ഞത് അവരുടെ ആക്ഷേപങ്ങളും ഒന്നും പരിഗണിക്കപ്പെട്ടില്ല, പഴയ മാപ്പ് തന്നെ പുറത്തിറങ്ങി എന്നൊക്കെ പറയുന്നുണ്ട്. മറ്റു കുറേ പേരുടെയൊക്കെ അത് പരിഗണിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ എന്താണെങ്കിലും നിങ്ങൾക്ക് അത് അറിയണം എന്നുണ്ടെങ്കിൽ ആദ്യം ഗൂഗിളിൽ പോയിട്ട് നമുക്ക് KCZM വെബ്സൈറ്റിൽ കയറാം. ഗൂഗിളിൽ വെറുതെ KCZM എന്ന് അടിച്ചു കഴിഞ്ഞാൽ ആ വെബ്സൈറ്റിലേക്ക് പോകും. ആ വെബ്സൈറ്റിലേക്ക് പോയി കഴിയുമ്പോൾ അതിൽ മുമ്പ് ഡ്രാഫ്റ്റ് മാപ്പ് എന്ന് കാണുന്നുണ്ട് 2019-ൻ്റെ. ആ സ്ഥലത്ത് ഇപ്പോൾ 2019 coastal zone management plan 2019 എന്ന് നമുക്ക് കാണാൻ പറ്റും. അതിൽ ഷോ മാപ്സ് എന്ന് പറഞ്ഞൊരു കോളമുണ്ട്. ആ ഷോ മാപ്സിൽ കയറി കഴിഞ്ഞാൽ ഓരോ ജില്ലയുടെയും, കേരളത്തിലെ എല്ലാ ജില്ലകളുടെയും ഹെഡിങ് കിട്ടും. ഓരോ ജില്ലയുടെ അകത്തേക്ക് കയറി കഴിഞ്ഞാൽ അതിൻ്റെ അകത്തുള്ള സബ് മാപ്സ് കിട്ടും. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ എറണാകുളം ആണെങ്കിൽ KL 32, 33, 29 അങ്ങനെ പല പല മാപ്പുകൾ കാണാം. അതിലേതാണോ നിങ്ങളുടെ ലോക്കൽ ബോഡി വരുന്നത് അതിൽ കയറി നമുക്ക് പരിശോധിക്കാം. ഓരോ മാപ്പ് നമ്മൾ ഡൗൺലോഡ് ചെയ്യുമ്പോൾ മൊബൈലിൽ നോക്കാവുന്നേ ഉള്ളൂ. ഡൗൺലോഡ് ചെയ്യുമ്പോൾ മൊബൈലിൽ തന്നെ ഡൗൺലോഡായിട്ട് കിടക്കും. അത് പിന്നീട് ഓപ്പൺ ചെയ്തിട്ട് നമുക്കിപ്പോൾ റോസ് കളറിൽ കാണുകയാണെങ്കിൽ അത് തീരത്തിനടുത്തുള്ള CRZ 2 ഏരിയയാണ് ഞാൻ പറയുന്നത്, റോസ് കളർ. അത് കാണുമ്പോൾ അത് റോസ് കളറിൽ അറ്റത്തുള്ള സ്ഥലങ്ങളെല്ലാം CRZ 2-ലാണ്. ആ സർവേ നമ്പർ വെച്ച് നമുക്ക് പരിശോധിക്കാം. അതുപോലെ ഐലൻഡുകൾക്കൊക്കെയുള്ള വേറെ കാര്യങ്ങളുണ്ട്. പക്ഷേ ഐലൻഡിൻ്റെ ഐലൻഡ് IIMP എന്ന് പറയും, ഇൻ്റഗ്രേറ്റഡ് ഐലൻഡ് മാനേജ്മെൻറ്റ് പ്ലാൻ, അതിപ്പോഴും പുറത്തിറങ്ങിയിട്ടില്ല. അതുകൊണ്ട് ഐലൻഡുകൾക്കുള്ള 20 മീറ്റർ ബെനിഫിറ്റ് ഇപ്പോൾ കിട്ടില്ല. പകരം കേരളത്തിലെ 66 പഞ്ചായത്തുകൾ CRZ 2-ൽ വന്നിട്ടുണ്ട്. ആ 2-ൽ വന്ന എല്ലാ പഞ്ചായത്തുകളും ഇങ്ങനെ റോസ് കളറിൽ കാണാൻ പറ്റും. അപ്പോൾ അവരുടെ ആ സർവേ നമ്പർ വെച്ച് പരിശോധിക്കാം. ആ റോസ് കളറിൽ വന്നിരിക്കുന്ന സ്ഥലങ്ങളിൽ HTL-ൻ്റെയും ഇവർ നിർമ്മാണം ഉദ്ദേശിക്കുന്ന ആ ഒരു പ്ലോട്ടിൻ്റെയും ഇടയിൽ നമ്പറിട്ട ഓതറൈസ്ഡ് ബിൽഡിങ്സോ ഓതറൈസ്ഡ് സ്ട്രക്ചേഴ്സ്, ഫിക്സഡ് സ്ട്രക്ചേഴ്സോ അല്ലെങ്കിൽ റോഡോ ഉണ്ടെങ്കിൽ കരഭാഗത്തേക്ക് നിർമ്മാണം നടത്താം. അതാണ് അറിയാനുള്ളത്. അതിനുവേണ്ടി ഈ മാപ്പിൽ ഈ രീതിയിൽ പരിശോധിച്ച് കഴിഞ്ഞാൽ അറിയാനുള്ള എല്ലാ സാഹചര്യവും ഉണ്ടാകും. അത് പരിശോധിക്കുക. പരിശോധിച്ച് അതിൻ്റെ ഗുണം കിട്ടുന്നവർ, കിട്ടിയിട്ടുള്ളവർ, അത് എത്രയും പെട്ടെന്ന് റെഗുലറൈസ് ചെയ്യാനൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ സാധ്യതയുള്ളവർ അതിനുവേണ്ടി ചെയ്യുക എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.